ചേട്ടന്റെ ബമ്പിന് സോഷ്യൽ മീഡിയയിൽ കൊറേ Fans ഉണ്ട്.
എന്ന് വെച്ചാ അതിന്റെ അഹംഭാവം അവനില്ലട്ടാ.
ഉണ്ടെന്നാണോ വിചാരിക്കുന്നത്, ഇല്ലെന്നാണോ വിചാരിക്കുന്നത്?
ഉണ്ട്.
അപ്പൊ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്.
ചോദ്യം മനസ്സിലായില്ല.
ചേട്ടന്റെ Ass ന് കൊറേ ഫാൻസ്
Fans ഉണ്ട്.
വാ, കാണിച്ചു തരാം.
ഓ, അപ്പൊ കൊണ്ടുവന്നിട്ടുണ്ടോ?
അതിന് വലിയ ഭാരമൊന്നും ഇല്ലല്ലോ.
ഉണ്ട്.
തക്കുടു ഫഹദ് ഫാസിലിന്റെ പോലെ.
അതെ.
കേരളത്തിൽ ജനിച്ചു വളർന്ന നല്ല മലയാളി കോഴിയാ.
Yeah, ചേട്ടന് ഫാൻസ് ഉണ്ട്, ചേട്ടന്റെ ബാക്കിന് ഫാൻസ് ഉണ്ട്. No അസൂയ.
അല്ല, അത് എനിക്ക് യാതൊരു അസൂയയുമില്ല. അത് മാത്രമല്ല, ഇപ്പൊ ഇവളുടെ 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 ass is one of our ass.
Oh my God.
നിങ്ങൾക്ക് അസൂയ ഉണ്ടാവാറുണ്ടോ? എനിക്കാണോ ചേട്ടനാണോ?
എനിക്ക് ഒരു അസൂയയില്ല. അത് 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 ഇവള് ഷോ ഓഫ് ചെയ്യുന്നാൽ എനിക്ക് യാതൊരു വിഷമവും
ഉള്ള നമ്മൾ ഓഫ് ചെയ്യണം.
പിന്നെ ഇതൊക്കെ പാരമ്പര്യമായി കിട്ടിയ സ്വത്താ.
ആ, കഷ്ടപ്പെട്ടിടുന്നതാ.
അല്ല, അത് ഞാൻ ആക്ച്വലി
എന്തൊരു എളിമ, എന്തൊരു വിനയം. ശരിയാ ശരിയാ.
ഓക്കെ, അടുത്ത ചോദിക്കാം. പുറത്തിറങ്ങുന്ന സമയത്ത് എന്റെ പാർട്ട്ണർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വേറെ ബോയിനെയും ഗേളിനെയൊക്കെ നോക്കുന്നത് കൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല.
അയ്യോ അയ്യോ,
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അതെ,
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വേറെ ബോയിനെയും ഗേളിനെയൊക്കെ നോക്കുന്നത് കൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം. ഇത് കണ്ടോ രോമാഞ്ചം നോക്കി.
എടാ, നീ എന്റെ ടൂത്ത് ബ്രഷ് എടുത്ത് ബ്രഷ് ചെയ്താ?
എന്തോ
തക്കുടു, എന്റെ ടൂത്ത് ബ്രഷ്, എന്റെ ടൂത്ത് ബ്രഷാ.
ആഹാ.
ഓ, ഞാനൊന്നും പറയുന്നില്ല. ടൂത്ത് ബ്രഷ് എനിക്ക് ഇപ്പഴെനിക്ക് പറ്റിയ ആൾക്കാർ.
എടാ, ഇവള് നമ്മളെക്കാളും തറയടാ.
ആ കുട്ടിയുടെ മനസ്സിൽ വേറെ എന്തൊക്കെയോ പോകുന്നുണ്ട്.
ഡാർക്ക് സാധനം വന്നു, പക്ഷെ പറയാൻ
പറയണ്ടേ?
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
ഡാർക്ക് സാധനങ്ങൾ പറയേണ്ടത്. അല്ല, പക്ഷേ ഫസ്റ്റ് ക്രഷിനോട് ഒരു
ക്രഷ് നമുക്കൊരു സ്പെഷ്യൽ ക്രഷ് ആയിരിക്കില്ലേ?
ആണല്ലേ?
ചിലപ്പോ അതായിരിക്കും.
എനിക്ക് ലാസ്റ്റ് ക്രഷ്
ചേച്ചി നല്ല ക്ഷീണമാണെന്ന് തോന്നുന്നു.
ഇതിലിപ്പോ ഏത് ലാസ്റ്റ്, എത്ര ലാസ്റ്റ് ഇങ്ങനെ വരും എന്നുള്ള.
ഇത് ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇതാണ് തേപ്പ് പലക, ചില പെൺകുട്ടികളുടെ ദേശീയ ആയുധം.
മാറിക്കൊണ്ടിരിക്കില്ല.
അടുത്ത ആഴ്ച ആകുമ്പോഴേക്കും ദേ അടുത്ത ലാസ്റ്റ് വന്നു.
മനുഷ്യരെല്ലാവരും പാവങ്ങളാണ് പ്രസിഡന്റ്. സാഹചര്യമാണ് അവനെ വഷളാക്കുന്നത്.
Simple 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 but powerful ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിക്കൂ.
നിന്റെ ആദ്യ ക്രഷുമായി നടന്ന ചില രഹസ്യങ്ങൾ.
എനിക്ക് ഇൻട്രസ്റ്റ്.
ചിരിക്ക്, അങ്ങനെ നന്നായിട്ട് ചിരിക്ക്. നിന്റെ ഒടുക്കത്തെ ചിരി കാണുമ്പോ എന്റെ പുന്നാര അനിയ ഈ ചേട്ടന് കുളിര് കോരി.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയില് ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
പറ പറ, പ്ലീസ് പറ.
അതിനെ ചൊല്ലി നമുക്ക് ഫോളോ അപ്പ് ക്വസ്റ്റ്യൻസ് പാടില്ല.
അങ്ങനെ പറയരുത് പ്ലീസ്.
അതിനെ ചൊല്ലി നമുക്ക് ഫോളോ അപ്പ് ക്വസ്റ്റ്യൻസ് പാടില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
Okay, bye.
നിങ്ങൾ ചെല്ലേ. മനസ്സിലായല്ലോ? മനസ്സിലായേ.
അതുകൊണ്ട് മാണിക്യം പോവേണം.